എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ബി എം എസിൽ ഒരു പോഡ്കാസ്റ്റ് എപ്പിസോഡ് ചെയ്യാം. ബി എം എസ് എന്താണ്? ബി എം എസ് എന്താ ചെയ്യുന്നത്? ഒരു നല്ല ബി എം എസിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത്? ലിഥിയം അയൺ ബാറ്ററികൾക്ക് ഒരു ബി എം എസ് എത്ര പ്രധാനവും ആവശ്യവും ആണ്? ഞാൻ ഇപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങാം. ബി എം എസിൻ്റെ full form battery management സിസ്റ്റമാണ്. ഈ ബി എം എസ് ഒരു ബാറ്ററിയെ മാനേജ് ചെയ്യും ആൻഡ് അത് സേഫായിട്ട് കസ്റ്റമർ എൻഡിൽ വർക്ക് ചെയ്യുന്ന അതിൻ്റെ ഒരു ഫങ്ഷനാണ്. അപ്പോൾ ഈ ബി എം എസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ഒരിക്കലും നമുക്ക് ലെഡ് ആസിഡ് ബാറ്ററിയിൽ യൂസ് ചെയ്തിട്ടില്ല, ആവശ്യവും വന്നില്ല. ആൻഡ് ലിഥിയം അയൺ വന്നതിന് ശേഷം എല്ലാ ലിഥിയം അയൺ ബാറ്ററിനും ഈ ബി എം എസ് യൂസ് ചെയ്യുകയാണ്. So let us see what is a B M S, a good feature of a B M S എന്താണ്, ഇത് നമ്മൾ നോക്കാം. ഒരു ബി എം എസിൽ വന്നിട്ട് നല്ല ബി ടി എം എസ് ആവശ്യപ്പെടും. ബി ടി എം എസ് എന്ന് പറഞ്ഞാൽ ബാറ്ററി തെർമൽ മാനേജ്മെൻറ്റ് സിസ്റ്റം. ഇത് വന്നിട്ട് ആവശ്യമാണ്, because ഇത് ബാറ്ററി ചൂടായ ലിഥിയം അയൺ ബാറ്ററി ഡേഞ്ചറസ് ആണ്. അത് എക്സ്പ്ലോഡ് ആവും, അത് ഫയർ പിടിക്കും. അത് കാരണം ഈ ബി ടി എം എസ് ആ ബി എം എസിൻ്റെ അകത്ത് ഒരു നല്ല ഒരു ബി ടി എം എസ് ആവശ്യപ്പെടും അതിൽ. Another thing is B M S വന്നിട്ട് ഓൺലി വോൾട്ടേജ് ഫീഡ്ബാക്കിൽ അത് വർക്ക് ചെയ്തിട്ട് കാര്യമില്ല. അതിൽ നല്ലൊരു S O C based on residual capacity എന്ന് പറഞ്ഞാൽ അത് ബി എം എസ് കറക്റ്റായിട്ട് നോക്കിക്കൊണ്ടിരിക്കണം, എത്രയാണ് കപ്പാസിറ്റി, റെസിഡ്യൂവൽ കപ്പാസിറ്റി ബാറ്ററിയിലുണ്ട്, ആൻഡ് അക്കോർഡിംഗ്ലി അത് വർക്ക് ചെയ്യണം. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻറ്റ് റിക്വയർമെൻ്റ് ആണ് in addition to voltage feedback. B M S വന്നിട്ട് എനർജി കെ ഡബ്ല്യു എച്ച്, ഓരോരോ സൈക്കിള് ബാറ്ററി എത്ര എനർജി കെ ഡബ്ല്യു എച്ച് കൊടുത്തു, ഇതും ബി എം എസ് വന്നിട്ട് ഇൻഡിക്കേറ്റ് ചെയ്യണം. ആൻഡ് അക്കോർഡിംഗ്ലി അത് റീചാർജിന് വേണ്ടിയിട്ട് ആ ബി എം എസ് കാൽക്കുലേറ്റ് ചെയ്ത് അക്കോർഡിംഗ്ലി അത് റീചാർജിങ്ങിനും ആവശ്യമാണ്. ഒരു ഇലക്ട്രിക് വെഹിക്കിളിൽ ബി എം എസ് വന്നിട്ട് ഈ കൂളൻറ്റ് ഫ്ലോ ആവുമല്ലോ, അതും അത് മെഷർ ചെയ്യണം ആൻഡ് അതേം അത് കൺട്രോൾ ചെയ്യണം. ഇതൊരു വലിയൊരു ഇമ്പോർട്ടൻറ്റ് ഫങ്ഷനാണ്, നല്ല ബി എം എസിൻ്റെ ഒരു ഫീച്ചറാണ്. ബി എം എസിന് ബാറ്ററി സംരക്ഷിക്കാൻ കഴിയണം. So it must be capable of protecting the battery. ബാറ്ററിയെ സംരക്ഷിക്കാൻ കഴിയണം.
ആൻഡ് അതിന് വന്നിട്ട് പ്രെഡിക്റ്റീവ് കെപ്പാ കേപ്പബിലിറ്റി ആൻഡ് അലർട്ട് കൊടുക്കുന്ന കപ്പാസിറ്റി വേണം. എന്ന് പറഞ്ഞാൽ ബി എം എസിന് പ്രവചന കഴിവുകൾ ആൻഡ് അലർട്ട് കൊടുക്കുന്ന കഴിവുകൾ ഉണ്ടായിരിക്കണം. ബി എം എസിൽ വന്ന് നല്ല മോസ്ഫെറ്റുകളും I സികളും ഉണ്ടായിരിക്കണം. ആൻഡ് ഈ ബി എം എസ് വന്നിട്ട് റഗ്ഗഡ് ആയിരിക്കണം. എന്താ വെച്ചാൽ ഈ ബാറ്ററിയിൽ റീജനറേറ്റീവ് എനർജി തിരിച്ചു വരുമ്പോൾ ആ ബി എം എസിന് അത് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കണം. ജനറലി മൂന്ന് ടൈപ്പ് ബി എം എസ് മാർക്കറ്റിലുണ്ട്. ഒരു ടൈപ്പ്, ഫസ്റ്റ് ടൈപ്പ് വന്ന് ഹാർഡ്വെയർ ബി എം എസ് ആണ്. ഈ ഹാർഡ്വെയർ ബി എം എസ് എന്ന് പറയുന്നത് ഇത് പ്രീ കൺഫിഗേർഡ് ആയിട്ട് കൊടുക്കും. ആൻഡ് ഇത് സപ്ലൈ ചെയ്യുന്ന ആൾ ഇത് സെൽ ബാലൻസിങ്ങും സെൽ പ്രൊട്ടക്ഷനും കേപ്പബിലിറ്റി കൊടുത്തിട്ട് ഈ എല്ലാം സോഫ്റ്റ്വെയർ കോൺഫിഗർ ചെയ്തിട്ട് ഈ ബി എം എസ് മാർക്കറ്റിൽ ഇറക്കും. Second type of B M S is a smart B M S. ഈ ബി എം എസിൽ വന്നിട്ട് സെൽ ബാലൻസിങ്ങും ഓൾ സെൽ പ്രൊട്ടക്ഷൻ ഫീച്ചേഴ്സും എല്ലാം ഉണ്ടാവും. ആൻഡ് ഇത് കോൺഫിഗർ ചെയ്ത് കൊടുത്താലും എന്തെങ്കിലും വേറെ ചേഞ്ചസ് ചെയ്യണമെങ്കിൽ ഇത് സൈറ്റിൽ it is possible to do it. അവിടെ സൈറ്റിൽ വെച്ചിട്ടും അയാൾക്ക് കോൺഫിഗർ ചെയ്യാൻ സാധിക്കും. ഇതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ സ്മാർട്ട് ബി എം എസ് വന്നിട്ട് ബ്ലൂടൂത്ത് ഓർ വൈഫൈ എനേബിൾഡ് ആയിരിക്കും. അത് കാരണം ആ സൈറ്റിൽ പോയിട്ട് അവിടെ ബ്ലൂടൂത്ത് ഓർ ത്രൂ വൈഫൈ എന്തും ആ വൈഫൈൻ്റെ റേഞ്ചിലിരുന്നിട്ട് ഇത് പാരാമീറ്റർ സെറ്റ് ചെയ്യാൻ സാധിക്കും. Third type of B M S is an I O T B M S. ഇതിൽ cell balancing, cell protection features എല്ലാം ഉണ്ടാവും. ഇത് വന്നിട്ട് പ്രീ കോൺഫിഗേർഡ് ആയിട്ട് കൊടുക്കും. ബട്ട് ഇതും സൈറ്റിൽ എന്തെങ്കിലും സ്പെഷ്യൽ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. It is very easy and ഇത് അമെൻമെൻറ്റും ഫീച്ചേഴ്സും പാരാമീറ്റേഴ്സും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിൽ വന്നിട്ട് G P R S plus SIM card capability ഉണ്ടാവും. അപ്പോൾ it is possible to do this even sitting in a remote place. ദൂരേക്ക് ഇരുന്നിട്ടും ഇത് ചെയ്യാൻ സാധിക്കും. ആൻഡ് ഇൻ കേസ് ഇതിൽ അഡീഷണൽ ഫീച്ചർ കൊടുത്തിട്ടുണ്ട് with G P S and cloud monitoring കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ I O T B M എസിൽ ലൈവ് ട്രാക്കിങ്ങും പോസിബിൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ I O T B M എസിൽ ഒരു വെഹിക്കിൾ വന്നിട്ട് ഇവിടെ ഇരുന്നിട്ട് സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ, ഇമ്മൊബിലൈസ് ചെയ്യണമെങ്കിൽ അതും സാധിക്കും വിത്ത് എ സോഫ്റ്റ്വെയർ. അപ്പോൾ there are three types of B M S. ഒന്ന് വന്നിട്ട് hardware B M S, next വന്നിട്ട് smart B M S, and ഈ third type of B M S വന്നിട്ട് I O T B M S ആണ്.
ഇപ്പോൾ ഈ ബി എം എസിൻ്റെ എക്സാക്ട് ഫങ്ഷൻ എന്താണ്? ഇപ്പോൾ നമ്മൾ ഫീച്ചേഴ്സ് മനസ്സിലായി, നമ്മൾക്ക് വന്നിട്ട് types of B M S എന്താണെന്നും മനസ്സിലായി. ഇപ്പോൾ ഇതിൽ എന്താണ് ഫീച്ചേഴ്സ് ഈ ബി എം എസിൽ ബിൽഡപ്പ് ചെയ്ത് ഇത് മാർക്കറ്റിൽ ഇടുകയാണ്, അതെന്താണ്? The first function is it must ensure that the battery is not overcharged. There has to be a charge current limit. ഇത് പറഞ്ഞാൽ ബാറ്ററി അമിതമായി ചാർജ് ചെയ്തിട്ടില്ല എന്ന് ഇത് ഉറപ്പാക്കണം. Second function is it must have a short circuit protection with safe cut off. സുരക്ഷിതമായി കട്ട് ഓഫ് ഉള്ള ഷോർട്ട് സർക്യൂട്ട് സംരക്ഷണം ഉണ്ടായിരിക്കണം. And the third is it must have sensors and thermal cut off facility. സെൻസറുകളും thermal cut off സഹകാര്യവും ഉണ്ടായിരിക്കണം. The next is it must cut off charging to some fully charged cells. എല്ലാ സെല്ലും ഒരേപോലെ ചാർജ് ആവില്ല. അപ്പോൾ ചില സെല്ലുകൾ വേഗം ചാർജ് ആവും, ചില സെല്ലുകൾ കുറച്ച് വോൾട്ടേജ് കുറവായിരിക്കും. അപ്പോൾ പൂർണ്ണമായി ചാർജ് ചെയ്തില്ല ഈ സെല്ലുകളുടെ ചാർജിങ് കട്ട് ഓഫ് ചെയ്യണം. അപ്പോൾ whatever cell full charge ആയിട്ടുണ്ട്, അതിന് കട്ട് ഓഫ് ചെയ്തിട്ട് ബാക്കി സെല്ല് ചാർജ് ചെയ്യണം. The next function is the B M S must have a real time clock. അപ്പോൾ അതിൻ്റെ അർത്ഥമാണ് റിയൽ ടൈം ക്ലോക്ക് ഉണ്ടായിരിക്കണം. It must ensure that the battery is not over discharged. അപ്പോൾ ഡെപ്ത് ഓഫ് ഡിസ്ചാർജ് കൺട്രോൾ ചെയ്യണം. അപ്പോൾ ബാറ്ററി കൂടുതൽ ഡിസ്ചാർജ് ചെയ്തില്ല എന്ന് ഉറപ്പാക്കണം. അപ്പോൾ അതിന് ഡെപ്ത് ഓഫ് ഡിസ്ചാർജ് ലിമിറ്റ് ചെയ്യണം. Then it must have a range indication in case of E V. Electric വെഹിക്കിളിൽ range indication വേണം. അപ്പോൾ ഇ വിയുടെ കാര്യത്തിൽ റേഞ്ച് സൂചന ഉണ്ടായിരിക്കണം. Then it must have a equalization of charge and cell balancing. അപ്പോൾ ചാർജ് ഈക്വലൈസേഷൻ ഉണ്ടായിരിക്കണം ആൻഡ് സെൽ ബാലൻസിങ് ആവണം. ഇതും ഇമ്പോർട്ടൻ്റ് ആണ്. Then it must provide alerts of unusual occurrences. അസാധാരണമായ സംഭവങ്ങളുടെ അലർട്ടുകൾ കിട്ടണം, ഇൻഡിക്കേഷൻ ഉണ്ടായിരിക്കണം. Then it must have time stamping for data logger. Data ലോഗറിനായി stamping സമയം ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഏത് സമയത്ത് എന്തായി, അപ്പോൾ ഡേറ്റ കളക്ഷൻ ആവും. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാവണമല്ലോ ഏത് സമയത്ത് എന്താ ആയിരിക്കുന്നത്, ഓ ഈ സമയത്ത് ഈ ടെമ്പറേച്ചർ കൂടിയിരുന്നു, ഇതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് it must have a time stamping for the data logger.
And battery management system and sensor ബാറ്ററിയിൽ കണക്ട് ചെയ്തിട്ട് വിട്ടാൽ ഓ ബാറ്ററി സേഫ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. Because ഈ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം ആൻഡ് സെൻസറിന് ഒരു ലിമിറ്റഡ് റോളേ ഉള്ളൂ അതിൽ. Because ഒരിക്കലും ബാറ്ററി തെർമൽ റൺഅവേ മോഡിൽ പോയി എന്നിട്ട് ഷോർട്ട് സർക്യൂട്ട് ആയാൽ പിന്നെ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം അത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. So that is why a battery management system is very important. But അത് വന്നിട്ട് നല്ല ഫോൾട്ട് ഇല്ലാത്ത ബാറ്ററിയെ it can control, നല്ലോണം കൺട്രോളും ചെയ്യും, അത് നല്ലോണം കൊണ്ടും പോവും, and there'll be no safety related issue. But if inherently ബാറ്ററിയിൽ എന്തെങ്കിലും ഫോൾട്ട് ഉണ്ടെങ്കിൽ ബാറ്ററി മാനേജ്മെൻറ്റ് സിസ്റ്റം അത് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. സോ I hope ഈ ബി എം എസിൻ്റെ what ever information ഇപ്പോൾ നിങ്ങൾക്ക് തന്നു, it is useful, and I hope to continue giving you more information. ഇങ്ങനെ എന്തെങ്കിലും ഇൻഫർമേഷൻ ബാറ്ററി റിലേറ്റഡ് റെഗുലറായിട്ട് മലയാളത്തിൽ I will make an attempt, and എത്ര സാധിക്കും അത്ര മലയാളത്തിൽ പറഞ്ഞിട്ട് I will try to keep the podcast on. Thank you.
Please do visit w w w dot ramesh natarajan dot in. You may contact us by writing to Ramesh N Kailad at gmail dot com, R A M E S H N K A I L A D at gmail dot com. Keep yourself updated about our new releases by hitting the subscribe button.